പോയി ോപിനെ കണ്ടതായിരത്തി എനിക്ക് ബാങ്കിന്റെ ആളുകളെ കണ്ടിരുന്നെങ്കിൽ ഈ കാശ് പണ്ടേ കിട്ടിയേനായിരുന്നു ബാങ്കിന്റെ ആളുകളെ കണ്ടു എനിക്ക് കാശ് കിട്ടി വളരെ സന്തോഷമായി മരുന്ന് മേടിക്കാൻ കാശായി ഇനി കരുവന്നൂർ ബാങ്കിലെ പണം എന്ന് ലഭിക്കുമെന്ന് സുരേഷ് ഗോപിയോട് ചോദിച്ച പുറത്തുശ്ശേരി സ്വദേശി വയോദ്ധികയ്ക്ക് കരുവന്നൂർ ബാങ്കിൽ നിന്നും പണം ലഭിച്ചു തനിക്ക് ആവശ്യമായ പണം കരുവന്നൂർ ബാങ്കിൽ നിന്നും കിട്ടിയെന്നും പുറത്തുശേരി കണ്ടാരന്തറയിൽ പോയി സുരേഷ് ഗോപിയെ കാണുന്നതിനു പകരം ബാങ്ക് അധികൃതരെ കണ്ടാൽ മതിയായിരുന്നുവെന്നും ആനന്ദവല്ലി മാധ്യമങ്ങളോട് പറഞ്ഞു മരുന്ന് വാങ്ങാൻ ആവശ്യമായ പണം ആവശ്യപ്പെട്ടാണ് ആനന്ദവല്ലി ബാങ്കിൽ അപേക്ഷ നൽകിയത് ഇനിയും ആവശ്യപ്പെടുന്നതനുസരിച്ച് പണം നൽകാമെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചതായും ആനന്ദവല്ലി പറഞ്ഞു ആനന്ദവല്ലിയുടെ പ്രശ്നം ബാങ്ക് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പരിഹാരമുണ്ടായതെന്ന് സിപിഐഎം പുതുത്തുശേരി എൽ സി സെക്രട്ടറി ആർ എൽ ജീവൻലാൽ പറഞ്ഞു പുതുച്ചുശേരി കണ്ടാടനാർ മൈതാനത്ത് കലിങ്ക് സംവാദത്തിനെത്തിയ കേന്ദ്രമന്ത്രിയോട് കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിച്ച തുക എന്ന് ലഭിക്കുമെന്ന് ആനന്ദവല്ലി ചോദിച്ചിരുന്നു എന്നാൽ അതിന് സുരേഷ് ഗോപി പറഞ്ഞത് ഇ ഡി പിടിച്ചെടുത്ത വസ്തുക്കൾ തിരികെ നൽകിയാൽ അത് സ്വീകരിച്ച നിക്ഷേപകർക്ക് വീതിച്ചു നൽകാൻ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പറയാനായിരുന്നു തുടർന്ന് നടത്തിയ പരാമർശങ്ങൾ ആനന്ദവല്ലിക്ക് വലിയ മനപ്രയാസം ഇവർ പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു ആനന്ദവല്ലി ചേച്ചിയുടെ വിഷയം ബാങ്കിന്റെ അഡ്മിനിറ്റീവ് കമ്മിറ്റിയുടെയും ശ്രദ്ധയിൽ പെട്ടമുറക്കി ന്യായമായ പരിഹാരം കണ്ടതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് അതിന്റെ സന്തോഷം അവരും പങ്കുവെച്ചതായി ആനന്ദവെള്ളി ചേച്ചിയും പങ്കുവെച്ചതായ വാർത്തകളിലൂടെ അറിയാൻ സാധിച്ചു അതേസമയം പ്രായമായ മനുഷ്യരോട് പൊതുസമൂഹത്തിൽ മാന്യമായി ഇടപെടാൻ കേരള കേന്ദ്രമന്ത്രിയും എംപിയുമായ സുരേഷ് ഗോപി പഠിക്കണം തുടർച്ചയായി പ്രായമായ മനുഷ്യരെയും ആളുകളെയും എല്ലാം പൊതുസമൂഹത്തിൽ അപകസിച്ചുകൊണ്ട് കൂടെയിരിക്കുന്ന ബി ജെ പി പ്രവർത്തകരുടെ കയ്യെടി നേടാൻ വേണ്ടി തോന്നിവാസം വാസം പറയുന്ന നില തുടരുകയാണ് ആ നിലയിൽ നിന്ന് മാറി ജനാധിപത്യ മര്യാദയോടുകൂടി ജനാധിപത്യ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ പെരുമാറാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തയ്യാറാകണം